saudi ജയിലിൽ തടവിലായിരുന്ന മലയാളി യുവാവ് MA യൂസഫലിയുടെ ഇടപെടൽ മൂലം മോചിതനായി.
ഒരു പ്രതീക്ഷയുമില്ലാത്ത സമയത്ത് അവരുടെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്നത് MA യൂസഫലിയാണ്.
തിരുവനന്തപുരം വിതുര സ്വദേശി rasheed saudi ജയിലിൽ കഴിഞ്ഞത് 28 മാസം.
യൂസുഫ് സാറിനോട് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. നാട്ടിലെത്തിയപ്പോൾ എന്താ സന്തോഷം, ഒരുപാട് നാൾക്ക് ശേഷം നാട്ടിലെത്തിയ സന്തോഷം ഉള്ളത്.
തിരുവനന്തപുരം വിതുര സ്വദേശി റഷീദിന് ഇത് രണ്ടാം ജന്മമാണ്. saudi അറേബ്യയിലെ 2.5 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം സ്വന്തം നാട്ടിൽ തിരിച്ചെത്താനായതിന്റെ ആശ്വാസം. കൈവിട്ടു പോയെന്ന് കരുതിയ ജീവിതം MA യൂസഫലിയുടെ ഇടപെടലിലാണ് സാധ്യമായത്. റഷീദിനെ സ്വീകരിക്കാനെത്തിയ സഹോദരന്റെയും ബന്ധുക്കളുടെയും മുഖത്ത് ആശങ്ക ഒഴിഞ്ഞതിന്റെ സന്തോഷമായിരുന്നു നിറയെ. വ്യാജ സാമൂഹ്യ പ്രവർത്തകൻ ചമഞ്ഞെത്തിയ സുഹൃത്തിന്റെ വാക്ക് കേട്ടതാണ് റഷീദിന് വിനയായത്. 4 വർഷം മുമ്പാണ് ഹൗസ് ഡ്രൈവർ വിസയിൽ rasheed ജിദ്ദയിലെത്തുന്നത്. എന്നാൽ സ്വദേശിയായ സ്പോൺസർ റഷീദിനെ തന്റെ സ്പെയർ പാർട്സ് കടയിൽ ജോലി ചെയ്യാൻ നിർബന്ധിച്ചു. സ്വദേശീവൽക്കരണം ശക്തമായ രാജ്യത്ത് പരിശോധന വിപുലമാക്കിയ സമയത്താണ് റഷീദിന്റെ ജീവിതം മാറ്റിമറിച്ച സംഭവം ഉണ്ടാകുന്നത്. സ്വദേശി തൊഴിലെടുക്കേണ്ട തസ്തികയിൽ വിദേശിയെ കണ്ട പോലീസ് അടുത്ത തവണ പരിശോധനയ്ക്കെത്തുമ്പോൾ തൊഴിൽ സ്ഥലത്ത് കണ്ടാൽ അറസ്റ്റ് ചെയ്യുമെന്ന് റഷീദിന് മുന്നറിയിപ്പ് നൽകി. ഇത് കേട്ട് ഭയന്ന rasheed തൊഴിലിടം വിട്ട് സുഹൃത്തിന്റെ അടുത്ത് അഭയം തേടി. പാസ്പോർട്ട് സ്പോൺസറുടെ അടുത്തായതിനാൽ ഉടൻ നാട്ടിലെത്താൻ സാമൂഹ്യ പ്രവർത്തകൻ ചമഞ്ഞ് അടുത്തെത്തിയ ഷാൻ എന്നയാളുടെ വാക്ക് കേട്ടതാണ് റഷീദിന് തിരിച്ചടിയായത്. ജിദ്ദയിലെ നാടുകടത്തൽ കേന്ദ്രത്തെ സമീപിച്ചാൽ ജയിലിലടച്ച് 3 ദിവസത്തിനുള്ളിൽ നാട്ടിലെത്തിക്കുമെന്നാണ് ഷാൻ റഷീദിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. ഇതിനായി 4000 റിയാൽ റഷീദിൽ നിന്നും വാങ്ങിച്ചെടുത്തു. എന്നാൽ ഷാനെ പിന്നീട് കണ്ടിട്ടില്ല. ഇതിനിടെ rasheed ഒളിച്ചോടിയെന്ന പരാതിയും സ്പോൺസർ കൊടുത്തിരുന്നു. 3 ദിവസം കൊണ്ട് നാട്ടിലെത്തുമെന്ന് കരുതിയ rasheed 28 മാസമാണ് ജയിലിൽ കിടന്നത്. ജിദ്ദയിൽ നിന്നും റിയാദിലെ ജയിലിലേക്ക് റഷീദിനെ മാറ്റുകയും ചെയ്തിരുന്നു. ജയിൽ മോചനത്തിനായി വിവിധ കേന്ദ്രങ്ങളെ റഷീദിന്റെ മാതാപിതാക്കൾ സമീപിച്ചെങ്കിലും തികഞ്ഞ നിരാശയായിരുന്നു ഫലം. തുടർന്ന് വിഷയം LuLu group chairman MA യൂസഫലിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് വഴിത്തിരിവായത്. MA യൂസഫലിയുടെ ഇടപെടൽ പ്രകാരം ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങളെല്ലാം റിയാദ് LuLu group അധികൃതർ പരിഹരിച്ചു. റഷീദിനെ saudi കോടതി ജയിൽ മോചിതനാക്കി. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി റിയാദിൽ നിന്നും മുംബൈ വഴി ഇൻഡിഗോ വിമാനത്തിൽ തിരുവനന്തപുരത്തെത്തിയ റഷീദിനെ സഹോദരൻ റമീസും മറ്റു ബന്ധുക്കളും ചേർന്ന് സ്വീകരിച്ചു. സഹോദരന്റെ മോചനത്തിനായി പരിശ്രമിച്ച MA യൂസഫലിക്കും LuLu group Riyadh ഓഫീസിനും റമീസ് നന്ദി പറഞ്ഞു.
നാട്ടിലെത്തിയപ്പോൾ എന്താ സന്തോഷം, ഒരുപാട് നാൾക്ക് ശേഷം നാട്ടിലെത്തിയ സന്തോഷം ഉള്ളത്. എല്ലാവരോടും നന്ദി പറയാവുള്ളൂ. അവരൊരുപാട് സഹായിച്ചിട്ടുണ്ട് എല്ലാ കാര്യത്തിനും. ഒരുപാട് കാര്യങ്ങൾ പേപ്പർ ശരിയാക്കാനും എല്ലാത്തിനും അവർ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പേരെടുത്ത് പറയാൻ എനിക്കറിയില്ല. ജ്യേഷ്ഠനോടാണ് എല്ലാം വിളിച്ച് സംസാരിക്കലും പറയലും കാര്യങ്ങളെല്ലാം.
യൂസുഫ് സാറിനോട് പ്രത്യേകിച്ച് നന്ദി പറയുന്നുണ്ട്.
ഒരായുസിന്റെ നന്ദിയാണ് എം.എ. യൂസഫലിയോടുള്ളതെന്ന് പറയുമ്പോൾ rasheed വിങ്ങിപ്പൊട്ടുകയായിരുന്നു. അസാധ്യമെന്ന് കരുതിയ ജീവിതം തിരികെ ലഭിച്ചതിന്റെ ആശ്വാസത്തോടെ.